ഒരു സപ്പോർട്ടായ എന്ന നിലക്കാണ് നൗഷാദ് ബാഖവിയുടെ അവർ വയറ് കിട്ടിയപ്പോൾ, അല്ല ആ ഒരു ക്ലിപ്പായിട്ട് കിട്ടിയപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഉന്മേഷം തോന്നി. അവർ വീണ്ടും കളിയാക്കാൻ തുടങ്ങി. നല്ല രീതിയിൽ അതിങ്ങനെ പ്രചരിച്ചു. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തി- വളരെ ദുഃഖം തോന്നി പോകാറുണ്ട്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചെയ്യാനായിട്ട് ഇവിടെ വലിയ സംഭവമൊന്നും നടന്നിട്ടില്ല. ഈ ഒരു പാട്ടാണ് ഇവിടെ. അതിനിടയ്ക്ക് എത്രയോ ചർച്ചകളുണ്ട് നമുക്ക് നടത്താൻ വേണ്ടിയിട്ട്. നമ്മുടെ ഈ ലോകത്ത് തന്നെ നമ്മുടെ റിയാസ് മൗലവി ഉസ്താദിന്റെ വിഷയമാവട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോഴത്തെ ചർച്ചാ വിഷയം എന്താണെന്ന് വെച്ചാൽ, Noushad Baqavi ഉസ്താദ് ഇവർ പാട്ട് വന്ന സമയത്ത് അതിനെതിരായിട്ട് പ്രതികരിച്ചതാണ് ഇപ്പോഴത്തെ വിഷയം. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലൊക്കെ കാണുന്ന കുറേ വീഡിയോസിലൊക്കെ ഇപ്പോൾ നൗഷാദ് ബാഖവിനെ കുറ്റം പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. തീർച്ചയായും നിങ്ങൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഫിഫ്റ്റി കെയിലേക്ക് എത്തിയാൽ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഇൻഷാ അല്ലാഹ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പെട്ട ഒരാൾക്ക് നമ്മൾ നൽകുന്നതാണ്. അതേപോലെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ഒരു ചാനൽ ഇത്രയും വളരുന്നത്. മാത്രമല്ല നമ്മൾ എവിടെയും പറയാറില്ല തുടരെയായിട്ട്. ഇപ്പോൾ രണ്ട് വീഡിയോയിലായി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം തന്നെ നിങ്ങൾ പറയാതെ തന്നെ നിങ്ങൾ നൽകുന്ന ആ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അത് വലിയത് തന്നെയാണ്. നമ്മൾ എവിടെയും പറയാറില്ല സബ്സ്ക്രൈബ് ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന്. പക്ഷേ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഫിഫ്റ്റി കെ കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ്, വലുതായിട്ടല്ല ചെറിയൊരു ഗിഫ്റ്റ് നമുക്ക് ഇൻഷാ അല്ലാഹ് നൽകാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ Noushad Baqavi ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ്, അതായത് ആ ഒരു rushda mol എന്ന് പറയുന്ന ആ ഒരു പാട്ട് വന്ന സമയത്ത് അതിനെ പ്രതികരിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്ത് Noushad Baqavi അപ്ലോഡ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ചാനലിലും അപ്ലോഡ് ചെയ്യുകയുണ്ടായിരുന്നു. അത് അപ്ലോഡ് ചെയ്തപ്പോഴാണ് ട്രോളന്മാർക്കൊക്കെ നല്ലോണം ഊർജം കൂടിയതും അവർ വീഡിയോ ചെയ്യുക അല്ലെങ്കിൽ ട്രോളി ട്രോളാനുള്ള ഒരു ഉന്മേഷം കിട്ടിയതും ആ ഒരു വീഡിയോ മുഖാന്തരം എന്നാണ് ചർച്ചാ വിഷയം. ഇപ്പോൾ എല്ലാ വീഡിയോ ചെയ്യുന്ന കുറേ ആൾക്കാരെ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ, മറ്റേ യൂട്യൂബിലാവട്ടെ അല്ലെങ്കിൽ ഇൻസ്റ്റയിലാവട്ടെ, നൗഷാദ് ബാഖവിയുടെ ക്ലിപ്പ് ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻസിലൂടെ ഇടുക. അത് ഞാൻ പതിവായിട്ട് എല്ലാ വീഡിയോസിൻ്റെ അകത്ത് പറയാറുള്ള കാരണമാണ്, അല്ല പറയാനുള്ള ഒരു വിഷയമാണ്. അപ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ് ഞാൻ വീഡിയോനകത്ത് പറയാനുള്ളത്. അത് കേൾക്കുന്ന ആൾക്കാർക്ക് കേൾക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിലൂടെ അറിയിക്കാവുന്നതുമാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കും അറിയിക്കാവുന്നതാണ്, വേറൊന്നുമില്ല. അപ്പോൾ ഇൻഷാല്ലാ ഈ Noushad Baqavi ഉസ്താദിൻ്റെ ഈ ഒരു ക്ലിപ്പ് വന്നതോടുകൂടി ശരിയാണ്, എല്ലാവർക്കും നല്ലോണം ഊർജം കൂടി Noushad Baqavi പ്രതികരിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് എന്താ പ്രതികരിക്കാതിരിക്കാമോ എന്നിങ്ങനെ തുടങ്ങിയിട്ട് കുറേ ആൾക്കാർ ട്രോളന്മാരൊക്കെ നല്ല രീതിയിൽ ട്രോളുകയും അതിന് നല്ലോണം ഒരു ഒരു സപ്പോർട്ടായ എന്ന നിലക്കാണ് നൗഷാദ് ബാഖവിയുടെ ആ ഒരു വയറ് കിട്ടിയപ്പോൾ, അല്ല ആ ഒരു ക്ലിപ്പായിട്ട് കിട്ടിയപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഉന്മേഷം തോന്നി. അവർ വീണ്ടും കളിയാക്കാൻ തുടങ്ങി, നല്ല രീതിയിൽ അതിങ്ങനെ പ്രചരിച്ചു. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, Noushad Baqavi ഉസ്താദ് അദ്ദേഹം ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും അദ്ദേഹത്തിന് ഈ Samad saqafi എന്ന് പറയുന്ന അദ്ദേഹത്തിന് കോള് വിളിക്കുകയും അദ്ദേഹത്തിനോട് പൊരുത്തപ്പെടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ആ Noushad Baqavi ഉസ്താദ് മാത്രം അതുമാത്രമല്ലാതെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് Samad സഖാഫിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ ഇനിയൊരു വേദി കിട്ടുകയാണെങ്കിൽ ആ വേദീൻ്റെ അകത്ത് ഞാനതിനെ തിരുത്തി പറയാം ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ അവിടെ Noushad Baqavi ഉസ്താദ് അദ്ദേഹം പൊരുത്തപ്പെടിച്ചിട്ടുണ്ട്. അവൾ പറഞ്ഞത് തെറ്റാണ്, അല്ലെങ്കിൽ എനിക്ക് ശരിക്കും അറിയാത്ത കാരണമാണ് ഞാനത് പറഞ്ഞു പോയത്, ഇത് അവിടുത്തെ അവസ്ഥ എന്താണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം പൊരുത്തപ്പെടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കുറ്റം പറയുന്ന ആൾക്കാർക്ക് വെറുതെ എന്തിനാണ് ഈ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾ ആരോടാണ് ഇനി പൊരുത്തം ചോദിക്കാൻ? നിങ്ങൾ ഇനി നൗഷാദ് ബാഖവിൻ്റെ അടുത്ത് പോയി പൊരുത്തം ചോദിക്കണം, അദ്ദേഹത്തിൻ്റെ അടുത്തും പോയി ചോദിക്കണം. നിങ്ങൾ വെറുതെ ഇങ്ങനെ കളിയാക്കിയിട്ടും Noushad Baqavi അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. Noushad Baqavi ഇവിടെ രക്ഷപ്പെട്ടു. കാരണം അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒന്നും പറയാനുണ്ടാവില്ല Noushad Baqavi ഉസ്താദിന് ഈ ഒരു വിഷയത്തിൽ. കാരണം അദ്ദേഹം ആ കോൾ വിളിക്കുകയും അപ്പോൾ തന്നെ ആ ഒരു സമയത്ത് തന്നെ ആ ഒരു ഇത് വീഡിയോ ഇറക്കിയ കുറച്ച് സമയത്ത് തന്നെ അദ്ദേഹം കോൾ വിളിക്കുകയും അദ്ദേഹത്തിനോട് സംസാരിക്കുകയും പൊരുത്തപ്പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്ലിക്ക് ബൈറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരു ഒരു ജസ്റ്റ് ഒരു ഇത് കാണിച്ചു തരാം. Samad saqafi എന്ന് പറയുന്ന അദ്ദേഹം ഒരു ചാനലിൽ ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു, യൂട്യൂബിൻ്റെ ഒരു ചാനലിൽ. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് എനിക്ക് കിട്ടിയ ഒരു ബൈറ്റാണിത്. ഞാൻ നിങ്ങൾക്കൊന്ന് പ്ലേ ചെയ്ത് തരാം, ഒന്ന് ജസ്റ്റ് നിങ്ങൾ കേട്ട് നോക്കുക. സ്ക്രീനിലൂടെ ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് തരാം, എന്നിട്ട് നിങ്ങൾ നിങ്ങളോട് സംസാരിക്കാം.
അതിന് ഇനിയെങ്കിലും ഒരു പരിഹാരം ഉണ്ടായേ പറ്റൂ. ഇനിയിപ്പം നിലവിൽ ഒരുപാട് ആക്ഷേപങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടി വന്നു.
അതെ, ഈ പ്രഭാഷണം നടന്നതിന് ശേഷം ആണ് അവൾക്ക് കൂടുതൽ വിഷമം നമ്മൾ കണ്ടത്. അതായത് മറ്റുള്ളവരൊന്നും പറഞ്ഞോട്ടെ, നല്ല അറിവുള്ള പണ്ഡിതന്മാരെ ഇങ്ങനെ പറയുമ്പോ എന്ന നിലക്ക് അവള് കുറെ കരഞ്ഞു. അന്ന് കരഞ്ഞ് പിറ്റേന്ന് തന്നെ മൂപ്പര് ഇങ്ങോട്ട് ഒന്നും പറയാതെ തന്നെ എന്നെ പൊരുത്തപ്പെടുക ചെയ്ത് ആ നല്ലൊരു മനസ്സ് മൂപ്പര് കാണിച്ചു. ഉസ്താദേ മോനെ, ഞാനിങ്ങനെ അറിയാതെ പലയിടത്തുനിന്ന് കേട്ടിട്ട് പറഞ്ഞു പോയതാണ്, എനിക്ക് പുറത്തു തരണം എന്ന നല്ലൊരു മനസ്സ് ഉസ്താദ് കാണിച്ചു.
Noushad Baqavi എന്ന് പറയുന്ന മതപണ്ഡിതൻ ഇവരെ ഇവരെ വിമർശിച്ചെങ്കിലും ആക്ഷേപിച്ചെങ്കിലും പിന്നീട് ഇവരോട് പൊരുത്തപ്പെട്ടു. പക്ഷേ അത് ഇവരോട് പൊരുത്തപ്പെട്ടു എന്ന് പറയുന്നത് എനിക്ക് എനിക്ക് പറയാനുള്ളത് അത് പബ്ലിക്കായിട്ട് തന്നെ അദ്ദേഹം
ഉസ്താദ് പറഞ്ഞതോടുകൂടെ ആ ഉസ്താദും പറഞ്ഞല്ലോ എന്ന് മറ്റുള്ളവർക്ക് ഒന്നും കൂടി ഒരു ഊർജം കിട്ടി. അങ്ങനെ ഒന്നും കൂടി അവരെ ട്രോളാനും ഒരു കാരണമായല്ലോ. ഉസ്താദ് പറഞ്ഞു കുഴപ്പമില്ല ഇൻഷാ അല്ലാഹ്, ഞാനത് നല്ലൊരു വേദി കിട്ടിയാലും മാറ്റി പറഞ്ഞോളാം.
ആ ദിവസം സമദിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. ബന്ധുക്കള്, സുഹൃത്തുക്കള് വിളിച്ചവരൊക്കെ വരുന്നു, അവരെയൊക്കെ കാണണം, അവരെയൊക്കെ സ്വീകരിക്കണം.
ഓക്കെ, ഏതായാലും ഇത്രത്തോളം നൗഷാദ് ബാഖവിൻ്റെ ആ ഒരു ക്ലിപ്പ് അത്ര തന്നെ ഉള്ളത്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹം വിഷമങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കല്യാണത്തിലാണെങ്കിലും കുറേ ആൾക്കാർ കുടുംബക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ഇസ്ലാമിക രീതിയിൽ തന്നെ ആ ഒരു കല്യാണം നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ പാട്ട് പാടിയതാണ് അവിടെ പ്രശ്നമായി പോയത്. പിന്നെ അത് ലൈവിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നല്ലോണം വിഷമം പറയുന്നുണ്ട് കേട്ടോ, നല്ലോണം വിഷമം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഈ ഒരു ഇൻ്റർവ്യൂ കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അദ്ദേഹം ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിലാണുള്ളത്. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് വീട് പോലും ഇല്ല എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഏതായാലും ഇരിക്കട്ടെ, നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം ഇവിടെ എന്താണെന്ന് വെച്ചാൽ നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ. അപ്പോൾ അദ്ദേഹം അവിടെ പൊരുത്തപ്പെടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നൗഷാദ് ബാഖവി ഉസ്താദിനെ കുറിച്ച് കുറ്റം പറയുന്ന കുറേ വീഡിയോസ് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. ഇപ്പോൾ ഇനി ഇവർ എന്താണ് ഈ വീഡിയോന് എന്താണ് നിങ്ങൾ മറുപടി പറയാനുള്ളത്? നൗഷാദ് ബാഖവി ആ ഒരു സമയത്ത് അങ്ങനെ പറഞ്ഞു പോയി, അല്ലെങ്കിൽ ആ പാട്ട് പാടിയവരാണെങ്കിലും അവർ അവർ ഒരു പൊരുത്തം ചോദിച്ച് ഈ അതിൽ ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്തും പറയുന്നുണ്ട്, ആ പാട്ട് പാടിയ ആൾ കുറേ സമയത്ത് ഇങ്ങനെ കോളിൽ വിളിക്കുകയും സംസാരിക്കുകയും കുറേ പ്രാവശ്യം എൻ്റെ ഭാഗത്ത് തെറ്റ് വന്നിട്ടുണ്ട്, എന്നെ പൊരുത്തപ്പെടിപ്പിച്ച് തരണം, അങ്ങനെ ഇങ്ങനെ എന്ന് കുറേ പ്രാവശ്യം പൊരുത്തം ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കുറ്റം പറഞ്ഞ് നടന്ന ആൾക്കാരൊക്കെ എവിടെ ചെന്നെത്താനാ? നിങ്ങളൊന്ന് ജസ്റ്റ് ചിന്തിച്ച് നോക്കിയാൽ മതി. വെറുതെ എന്തിനാണ് ഇങ്ങനെ ഇത്? ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഒരു മനസ്സുമില്ലായിരുന്നു എനിക്ക്. കാരണം ഈ വിഷയം ഇവിടെ തന്നെ ഒതുങ്ങി നിൽക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വീഡിയോസ് കുറേ കാണുമ്പോൾ വീഡിയോ ചെയ്യാതിരിക്കാൻ വേണ്ടി മനസ്സ് വരുന്നില്ല, വീഡിയോ ചെയ്യണമെന്ന് തോന്നുന്നു. അത്തരത്തിലുള്ള വീഡിയോസുകളാണ് ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ വരുന്നുള്ളത്. ഇപ്പോഴും ഇപ്പോഴും അതിനെ ട്രോളിക്കൊണ്ട് ഡാൻസുകൾ കളിക്കുന്നതും പാട്ട് പാടുന്നതും. ഈ അടുത്ത് ഫേസ്ബുക്കിൽ എനിക്കൊരു എഫ് ബിയിലൊരു ഇത് വീഡിയോ കാണാൻ കഴിഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ സമദ് സഖാഫിൻ്റെ ഒരു ക്യാരക്ടർ ഒരാൾ, മറ്റേ പാട്ട് പാടുന്ന ഒരാൾ ഒരു ക്യാരക്ടർ, പിന്നെ ചില കുട്ടികളൊക്കെ ഇങ്ങനെ റോഡിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനോട് ഇങ്ങനെ ഇത് കളിയാക്കുന്ന രീതിയിൽ rushda mol എവിടെ, rushda mol എവിടെ എന്നിങ്ങനെ കളിയാക്കുന്ന രീതിയിൽ, പിന്നീട് ആ പാട്ട് പാടിയ ആൾക്ക് ഈ സമദ് സഖാഫിൻ്റെ ഒരു ക്യാരക്ടർ അഭിനയിച്ചിട്ട് അദ്ദേഹം ഒലക്കൊണ്ട് ഇങ്ങനെ അടിക്കുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. വളരെ ദുഃഖം തോന്നി പോകാറുണ്ട്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചെയ്യാനായിട്ട് ഇവിടെ വലിയ സംഭവമൊന്നും നടന്നിട്ടില്ല. ഈ ഒരു പാട്ടാണ് ഇവിടെ. അതിന് ഇടയ്ക്ക് എത്രയോ ചർച്ചകളുണ്ട് നമുക്ക് നടത്താൻ വേണ്ടിയിട്ട്. നമ്മുടെ ഈ ലോകത്ത് തന്നെ നമ്മുടെ റിയാസ് മൗലവി ഉസ്താദിൻ്റെ വിഷയമാവട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ ചർച്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ നടത്താൻ നിങ്ങൾക്ക് മനസ്സില്ല. ഈ ഒരു ചെറിയ വിഷയം എടുത്ത് വലുതാക്കിയിട്ട് എല്ലായിടത്തേക്കും പ്രചരിപ്പിച്ചുകൊണ്ട് അവരുടെ ആ പെണ്ണിൻ്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കണം, ആ പെങ്ങളുടെ അവസ്ഥ ഒന്ന് ചിന്തിക്കണം, ആ വീട്ടുകാരുടെ അവസ്ഥ, അവരുടെ ഉപ്പാവുമ്മാൻ്റെ അവസ്ഥ എല്ലാം ഇങ്ങനെ ചിന്തിച്ച് നോക്കുക. വെറുതെ എന്തിനാണ് നമ്മൾ വല്ലാത്ത ഒരു കുറ്റങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തൊട്ട് നമ്മ ഏവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മാത്രമല്ല, ഇത്തരത്തിലുള്ള കളിയാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും നമ്മെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ദുഃഖവും ഉണ്ടാവാത്ത രീതിയിൽ, ഒരു പ്രയാസവും ഉണ്ടാവാത്ത രീതിയിൽ നമുക്ക് ജീവിക്കാൻ വേണ്ടി കഴിയണം. അങ്ങനെ ജീവിച്ചാൽ നമുക്ക് സ്വർഗവും കിട്ടും, നമ്മൾ ജീവിതത്തിലും രക്ഷപ്പെട്ടു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ കളിയാക്കാൻ പാടില്ല. ഇപ്പോൾ നൗഷാദ് ബാഖവിയുടെ വിഷയത്തിൽ വരികയാണെങ്കിൽ അദ്ദേഹം പൊരുത്തപ്പെടിപ്പിച്ചിട്ടുണ്ട്. ഇനിയൊരു വേദി കിട്ടുമെങ്കിൽ കിട്ടിയെങ്കിൽ അവിടെ ഞാൻ ചെന്ന് അതിനെ തിരുത്തി പറയാമെന്നും കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ എന്തിനാണ് കുറ്റക്കാരാകുന്നത്?
ഈ വിഷയം ഇവിടെ തന്നെ ഒതുക്കി നിർത്തുക. ഇനി ആരും അതിന് ഇനി അഥവാ അതുപോലെ കളിയാക്കിയ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ ഡിലീറ്റ് ചെയ്യുക. അതിൽ നിന്ന് കിട്ടുന്ന സമ്പാദ്യം നിങ്ങൾക്ക് ഒരിക്കലും നല്ലതിന് ഉപകാരപ്രദമായി കിട്ടുകയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇൻഷാ അല്ലാഹ് വരും കാലഘട്ടങ്ങളിൽ എല്ലാം ശരിയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.